നിങ്ങളറിഞ്ഞില്ലേ നമ്മളെ ചാലോടിലെ ശിവകാന്ത് ജ്വല്ലറി വമ്പൻ ഓഫർ ഒരുക്കി വെച്ച കാര്യം നിങ്ങളറിയില്ലേ? ഓണത്തിന് ഓണം സ്പെഷ്യലായിട്ട് ഒരുപാട് ഓഫറാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ചാലോട് ശിവകാന്ത് ജ്വല്ലറിയിലാണ്. കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് രസകരമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ശിവകാന്ത് ജ്വല്ലറി നൽകുന്ന വലിയൊരു പ്രൈസ് ഉണ്ട്. ഒരു കിറ്റാണ് അവര് നിങ്ങൾക്ക് തരാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഒരു കുടുംബത്തിലേക്ക് ഒരു 5 കിലോ അരി ആയാലും 10 കിലോ അരി ആയാലും 1 കിലോ അരി ആയാലും ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭക്ഷണം കഴിക്കുക, ആ വിശപ്പ് മാറ്റുക, അങ്ങനെയുള്ള ഒരു വലിയൊരു പ്രത്യേകത കൂടിയാണ് ഈ ഒരു ശിവകാന്ത് ജ്വല്ലറി ഒരുക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവരും വരിക, ഈ ശിവകാന്ത് ജ്വല്ലറിയിൽ വന്നിട്ട് ഈ ഒരു ഐറ്റംസ് ഒക്കെ കണ്ട ഞാൻ ശരിക്കും ഇവിടെ വന്നിട്ട് എന്തൊക്കെയോ പർച്ചേസ് ചെയ്യാൻ തോന്നുന്നുണ്ട്. എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ പർച്ചേസ് ചെയ്യുന്നില്ല. അപ്പോ ഒരുപാട് കളക്ഷൻസ് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മളുടെ ഓരോ മോഡൽ എന്തൊക്കെ മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ മോഡൽ നമുക്ക് പണിഞ്ഞു തരുന്നതാണ്. അതിന് കുറച്ച് ദിവസത്തെ ഗ്യാപ്പ് ഇവർ പറയും. അപ്പൊ ഈ ചോദ്യത്തിനുള്ള ആ പ്രൈസ് സ്പോൺസർ ചെയ്യുന്ന അദ്ദേഹമാണ് ഇത്. എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ? അപ്പൊ എല്ലാവരും നമ്മുടെ ചാലോട്, കണ്ണൂർ ജില്ലയിലെ ചാലോട് ശിവകാന്ത് ജ്വല്ലറിയിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കണം. ഒരുപാട് സമ്മാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ശിവകാന്ത് ജ്വല്ലറി ചാലോടിന്റെ യഥാർത്ഥ ഓണറുണ്ട് ഇവിടെ. നമുക്ക് പരിചയപ്പെടാം അദ്ദേഹത്തെ. നമസ്കാരം, പേരെന്ന് പറയാം?
ശിവാജി.
ശിവാജി. എത്ര വർഷമായി നിങ്ങളിവിടെ?
28 വർഷം.
28 വർഷമായി ജ്വല്ലറി ഷോപ്പ് അല്ലേ? എങ്ങനെയുണ്ട്? നല്ല തന്നെ അല്ലേ? നല്ല സന്തോഷം.
ഇവിടെ ഒരു മിനിറ്റ്.
മിക്കവാറും അടുത്ത നമ്മളെ
അത് പേര് പറയാമോ?
ജസ്ന.
എവിടെ സ്ഥലം?
മുഴപ്പാല.
മുഴപ്പാല. ചാലോടിൽ വന്ന എന്താ പർച്ചേസ് ചെയ്യാനാണ്?
പർച്ചേസ്.
ഞാനൊരു കുസൃതി ചോദ്യമായിട്ട് വന്നതാണ്. ഇതിന്റെ ആൻസർ പറഞ്ഞാൽ വലിയൊരു സമ്മാനമുണ്ട്. അതായത് ഓണക്കിറ്റാണ്.
ആ
1000 രൂപയിലധികം വരുന്ന ഒരു ഓണക്കിറ്റാണ് സമ്മാനം. അത് കൂടാതെ പ്രോത്സാഹന സമ്മാനവും ഉണ്ട്. അത് ആൻസർ പറഞ്ഞിട്ടില്ലെങ്കിലും ഉണ്ട്.
ആ
ഒരു പാലടയാണ്, എലൈറ്റിന്റെ ഒരു പാലട പാക്കാണ്.
ആ
അതുപോലെ തന്നെ ഒരു പിന്നെ കൂപ്പണുണ്ട്.
ആ
ചോദ്യം ചോദിക്കട്ടെ, മീൻ പിടിക്കാൻ പറ്റാത്ത വല ഏതാ?
ആ ചോദിച്ചു. മീൻ പിടിക്കാൻ പറ്റാത്ത വല.
ആ,
കൊതുകുവല.
കൊതുക് വലയല്ല, കുസൃതിയാണ്.
മീൻ പിടിക്കാൻ പറ്റാത്ത വല. മീൻ പിടിക്കാൻ പറ്റാത്ത വല.
ആ, കുസൃതി ആയിട്ട് എടുത്താൽ മതി.
ശ്രദ്ധിച്ചോലെ.
എന്താണ്?
കൊപ്പരക്കിടുന്ന.
അല്ല,
അതല്ല മീൻ.
അതും പല.
വല എന്ന് പറഞ്ഞത് അതൊരു കുസൃതി ചോദ്യമാണ്. വല തന്നെയല്ല, എൻ്റെ ആൻസർ വലയല്ല.
എന്നാ ഇല്ല.
അറിയാൻ പറ്റുമോ? അറിയാൻ പറ്റൂല അല്ലെ?
ഇല്ല ഇല്ല.
എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു കൂപ്പണും തരുന്നുണ്ട്, അതുപോലെ തന്നെ പാലട പായസത്തിന്റെ മിക്സും തരുന്നുണ്ട്.
ആ ആ
എന്തായാലും പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കിനിയും കാണാം. വീട് കാണാറുണ്ടല്ലോ അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട്?
നല്ലുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ ഉണ്ട്.
നല്ല തന്നെ അല്ലേ? അപ്പൊ നമുക്ക് ഒരു പാലട എലൈറ്റിന്റെ ഒരു പാലട മിക്സ്, ഓണത്തിന് പാലടയൊക്കെ ഉണ്ടാക്കുക, കഴിക്കുക, ആസ്വദിക്കുക.
ആ ആ ആ
അതുപോലെ തന്നെ ഒരു കൂപ്പണും കൂടിയുണ്ട് കേട്ടോ.
ആ
ശിവകാന്ത് ജ്വല്ലറി ചാലോട് നൽകുന്ന ഒരുപാട് സമ്മാനങ്ങളുണ്ട്. മെഗാ പ്രൈസ് ഒക്കെ ഉണ്ട്, കൂപ്പണും നൽകുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തായാലും നല്ല മെഗാ സമ്മാനം ഒന്ന് അടിക്കട്ടെ ഈ കൂപ്പണിലൂടെ അല്ലേ?
ആയിക്കോട്ടെ.
വാങ്ങിക്കോളൂ. ഇപ്പൊ നോട്ടീസ് വായിക്കുക. അതുപോലെ എന്തെങ്കിലും എന്ത് ആവശ്യത്തിനും വന്നിട്ട് പർച്ചേസ് ചെയ്യുക നമ്മുടെ ശിവകാന്ത് ജ്വല്ലറിയിൽ ചാലോട്.
ഓ
ഓക്കെ, അപ്പോൾ മെഗാ സമ്മാനം നിങ്ങൾക്ക് തന്നെ അടിക്കട്ടെ. എന്തായാലും സന്തോഷമായില്ലേ അല്ലേ?
ആ സന്തോഷം.
അല്ലേ?
ഉം.
എങ്ങനെയുണ്ട്?
ആ സന്ന്.
സന്തോഷം. ഓക്കെ. നമ്മൾ ഒരുപാട് ഓഫർ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട് അല്ലേ? എന്നാൽ ഇവിടുത്തെ ഓഫറും അതിന്റെ കൂടെ പ്രൈസ് കൊടുക്കുന്നത്, അതായത് ഒരു ചോദ്യം ചോദിച്ചാൽ വലിയൊരു കിറ്റാണ്, അതിന്റെ കൂടെ തന്നെ ഒരു കൂപ്പണും കൊടുക്കുന്നുണ്ട്. പിന്നെ ആൻസർ പറയാൻ പറ്റാത്ത ആൾക്കാർക്ക് വേറൊരു പ്രോത്സാഹന സമ്മാനമായിട്ട് ഒരു പാലട മിക്സും കൂടി കൊടുക്കുന്നുണ്ട്. ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും പറയാം, ശിവകാന്ത് ജ്വല്ലറി ചാലോടിന്റെ വലിയൊരു പ്രത്യേകതയാണ്. എല്ലാ ഷോപ്പിലും ഒരുപാട് ഓഫർ കൊടുക്കും, TV കൊടുക്കും, ഫ്രിഡ്ജ് കൊടുക്കും, മിക്സി കൊടുക്കും. അതിന്റെ കൂടെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ട് ജനങ്ങൾക്ക് സമ്മാനം കൊടുക്കുന്നതായിട്ട് ആദ്യമായിട്ട് കണ്ടതാണ്. എന്തായാലും ഇവർക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കാവുന്നതാണ്. വലിയൊരു കാര്യമാണ് അതൊക്കെ. പറഞ്ഞിട്ടില്ലെങ്കിലും സമ്മാനങ്ങളുണ്ട്. എന്താ ഓടുന്ന്? ചോദിക്കട്ടെ, കുസൃതി ചോദ്യമാണ്, പറയാൻ പറ്റും, നിങ്ങൾക്ക് വലിയ സമ്മാനം നേടാം. പിന്നെ പങ്കെടുത്തു എന്നുള്ള ഒരു വലിയ കാര്യം തന്നെയല്ലേ. എന്തായാലും ചോദിക്കട്ടെ, വരും അങ്ങോട്ട്. ആ ഈ ആൻസർ കേട്ടാ നിങ്ങൾ പറയും അല്ലേ? അപ്പൊ അത് ചോദിക്കാൻ പാടില്ല. പേരൊന്ന് പറയാമോ?
ഗോപിക.
ഗോപി. എവിടെയാ സ്ഥലം?
ചെക്കിക്കുളം.
ചെക്കിക്കുളം. പഠിക്കുന്നുണ്ട്?
ആ, ഉണ്ട്.
എവിടെയാ?
SM college.
SM college. ഇവിടെ എന്തിനാ വന്നത് ചാലോട്?
ഓണത്തിന്റെ ഷോപ്പിംഗ്.
ഷോപ്പിംഗ് അല്ലേ?
ആ.
മോളുടെ പേര്?
അൽഗ.
എവിടെയാ സ്ഥലം?
ചെട്ടോപ്പാറ.
ചട്ടോപ്പാറ. എല്ലാവരും ഇവിടെ അടുത്ത് തന്നെയല്ലേ? എൻ്റെ ഒരു ചോദ്യം ഇതാണ്, കുസൃതി ചോദ്യമായിട്ട് വന്നാണ്. അതിന് ആൻസർ പറഞ്ഞാൽ മെഗാ സമ്മാനമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ ആൻസർ പറയുകയാണെങ്കിൽ ഒരു 1000 രൂപേൻ്റെ ഒരു കിറ്റ് ഉണ്ട്, ഓണക്കിറ്റായിട്ട് സമ്മാനം ഇന്ന് കിട്ടും. ഇനി അഥവാ നിങ്ങൾക്ക് ഈ ഉത്തരം പറയാൻ പറ്റിയിട്ടില്ലെങ്കിൽ എലൈറ്റിൻ്റെ ഒരു പാലട പായസം മിക്സും തരും. അതുപോലെ തന്നെ മെഗാ സമ്മാനം കിട്ടേണ്ട ഒരു കൂപ്പണും ഫ്രീ ആയിട്ട് തരും.
ആ.
ചോദിക്കട്ടെ, മീൻ പിടിക്കാൻ പറ്റാത്ത വല, കുസൃതിയാണ്.
ആ, ചോദിച്ചു. എന്തൊക്കെ വല വരുന്ന വെച്ച് ആ.
എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
ആ,
ഇല്ല.
കവല. കവല.
എന്താ പേരെന്താ പറഞ്ഞ?
ഗോപിക.
ഗോപിക.
ആ.
നന്നായിട്ട് പഠിക്കുവോ? പാട്ട് പാടുവോ? അങ്ങനെ കലാപരമായിട്ട് ഒരു ബന്ധവുമില്ല അല്ലേ?
ഇല്ല ഇല്ല, പാട്ടൊന്നും പാടില്ല. ഇല്ല ഇല്ല ഇല്ല.
എന്റെ വീഡിയോ കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, എന്നെ അറിയയില്ല അല്ലേ? എന്തായാലും ആൻസർ പറഞ്ഞ കറക്റ്റ് ആണ്. കുസൃതി ചോദ്യം, നമ്മൾ ചോദിച്ച ചോദ്യം എന്തായാലും വെറുതെ ആയില്ല.
ആ.
പിന്നെ ഇപ്പൊ ഞാൻ തരുന്നത് ഒരു ഓണ കിറ്റാണ്.
ആ.
രണ്ടുപേരും പാട്ടൊന്നും പാടൂല, ഉറപ്പാ?
ഇല്ല ഇല്ല. ആ, പാടൂല.
പേടിച്ചിട്ടാണോ?
എല്ലാ കലയിലൊരു ബന്ധമില്ല.
എന്തായാലും വീട്ടിൽ പോയിട്ട് പായസം വെക്കുക.
ആ.
എലൈറ്റിന്റെ പാലട പായസമാണ്.
ആ.
അപ്പോൾ സുഹൃത്തിനെയും വിളിക്കും ഓണത്തിന്.
ആ. ആ.
അതുപോലെ തന്നെ ഓണം കിറ്റ് കിട്ടിയാലും ഇവരെ വിളിച്ചിട്ട് എല്ലാവരും കൂടി ആസ്വദിക്കുക.
ആ.
പിന്നെ ഈ ആൻസർ പറയാൻ പെട്ടെന്ന് ഇങ്ങനെ കിട്ടിയത് എങ്ങനെയാ?
ഓക്കെ ഓക്കെ, തീർച്ചയായും. കുസൃതി ചോദ്യം ആയോണ്ട് കിട്ടിയതാ.
അങ്ങനെ ആയതുകൊണ്ട് കിട്ടിയല്ലേ? എന്നാലും ഞാൻ ചോദിച്ചത് ഈസി ആയിപ്പോയി അല്ലേ?
അല്ല, കുസൃതി ചോദ്യം അത്യാവശ്യം. ആ.
ആ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ആ.
ഞാനിപ്പോ ഒരു കൂപ്പണും കൂടി തരാം.
ആ.
ഇതെന്താ സംഭവം?
ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നെക്ലേസ് ആണ്.
ആ ആ
2 ഗ്രാം 1.5 ഗ്രാം മുതലാണ് വെയിറ്റ് വരുന്നത്.
ആ
ഇപ്പോൾ ഈ വില കൂടുന്ന ഒരു സാഹചര്യത്തിൽ അത്രയും കുറച്ചിട്ട് നമ്മൾ ചെയ്തു വരുന്നതാണ്.
ആ ആ ആ ആ ആ
കസ്റ്റമേഴ്സിന് ഉപയോഗിക്കാനും പറ്റും, ചെറിയ വിലയിൽ സാധനം കിട്ടുകയും ചെയ്യും.
ആ ഇപ്പൊ ഇതൊരു ചൈന അല്ലേ? 2 ഗ്രാം അല്ലേ?
ചെയിനും ലോക്കറ്റും എല്ലാം ആയിട്ട് വരുന്ന അങ്ങനെയുള്ളൊരു ഐറ്റമാണിത്.
ആ ആ ആ
വളരെ നല്ല ഭംഗിയുള്ള സാധനമാണ്.
ആ എത്ര ഇതിന് പൈസ വരുന്നത് ഏകദേശം?
ഇതിപ്പം ഏകദേശം ഒരു 15,000 മുതൽ മേലോട്ട് എല്ലാ റേറ്റും വരുന്നുണ്ട്.
മുകളിലോട്ടല്ലേ? ആ ആ
അത്രയും ലൈറ്റ് വെയിറ്റ് വരുന്നതാണ്.
ആ ആ അടിപൊളിയാണ് കാണാൻ അല്ലേ?
കാണാൻ നല്ല ഭംഗിയാണ്.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനത്തെ അല്ലേ
ഇപ്പൊ ഈ ഒരു ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കെല്ലാം ഉപയോഗിക്കാൻ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മോഡലാണ്.
മോഡലാണ്. അടിപൊളി, എല്ലാ ഐറ്റവും ഇവിടെ കിട്ടുന്നുണ്ട്.
എല്ലാ ഐറ്റംസും നമ്മളിങ്ങനെ ഇറക്കുന്നുണ്ട്.
ആ, ആദ്യം നോട്ടീസ് ഒന്ന് പിടിക്കും, അതുപോലെ കൂപ്പൺ. പിന്നെ നിങ്ങളിവിടെ വന്ന് പർച്ചേസ് ചെയ്യാറുണ്ടോ? ശിവാനന്ദ് ജ്വല്ലറി ചാലോട്ടിൽ ഉണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
അത് അടിപൊളിയായല്ലോ. ഇനി പ്രത്യേകിച്ചിട്ട് പറയണ്ടല്ലോ. എങ്ങനെയുണ്ട് ഷോപ്പ്?
അടിപൊളിയാ.
അടിപൊളി.
ആ, ഉണ്ട്.
നമുക്ക് എല്ലാ ഐറ്റവും കിട്ടും അല്ലേ?
ആ, ഉണ്ട്.
കല്യാണം വന്നാലും എല്ലാ ഐറ്റവും നമുക്ക് അവിടെ കിട്ടും അല്ലേ?
ആ, വരുത്തുണ്ട്.
ആ, വരുത്തുണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാല് ഇനിയും വരിക, പർച്ചേസ് ചെയ്യുക, ഇതേപോലെയുള്ള സമ്മാനങ്ങൾ നേടുക അല്ലേ?
വരും. ആ, തീർച്ചയായിട്ടും.
ഇപ്പം നിങ്ങൾ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സമ്മാനമല്ലേ? എന്ത് തോന്നുന്നു
അതെ, ഭയങ്കര സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല.
മോൾക്ക്? എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷം തന്നെ. കൂട്ടുകാരിയൊക്കെ കിട്ടിയതിനെ അസൂയൊന്നുമില്ല അല്ലേ?
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും.
ആ.
നന്നായിട്ട് പഠിക്കുക.
ഓ.
പിന്നെ വേറൊരു പണ്ടൊരു പിന്നെ ഓട്ടോഗ്രാഫ് ഉണ്ട്, അത് ഞാനൊന്ന് പറയട്ടെ.
ആ.
പണ്ടത്തെ നമ്മളെല്ലാം ചെറുപ്പത്തിലുള്ളതാണ്. ചാണകക്കുഴിയിൽ വീണാലും പ്രേമക്കുഴിയിൽ വീഴരുത്. ആ ഒരു മെസ്സേജും കൂടി ഞാൻ പറയുകയാണ്. നന്നായിട്ട് പഠിക്കുക, ജോലി സമ്പാദിക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക.
ഓക്കെ. ആ.
ഓക്കെ.
ഓക്കെ.
അപ്പൊ ഞാൻ ഇതാ കിറ്റ് തരുകയാണ് ശിവകാന്ത് ജ്വല്ലറിന്റെ. അടിപൊളി, എനിക്ക് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ എങ്ങനെ പോവുക?
ബസ്സിന്.
ബസ്സിന് തന്നെ അല്ലേ?
ആ.
എന്തായാലും നമുക്ക് കാണാം.
ഓക്കെ.
വീഡിയോ ഉറപ്പായും കാണണം.
കാണും കാണും.
ഓക്കെ, ഒന്ന് വായി പറഞ്ഞു കൊടുത്തേട്ടെ.
ആ.
അതുപോലെ തന്നെ ശിവകാന്ത് ജ്വല്ലറിക്ക് ഒരു ആശംസ.
ബൈ ബൈ. എല്ലാവരും ശിവകാന്ത് ജ്വല്ലറി പോയിട്ട് പർച്ചേസ് ചെയ്യണം.
ആ, ഇതേപോലത്തെ സമ്മാനങ്ങൾ, ആ
ഒരുപാട് കളക്ഷൻ ഉണ്ട്. നല്ലത്.
ഇതേപോലത്തെ സമ്മാനം കിട്ടും അല്ലേ? നമ്മൾ പ്രതീക്ഷ.
എല്ലാവർക്കും പ്രതീക്ഷിക്കാണ്ട് കിട്ടും.